ഹായ്, ബിൻസി കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ജയ്പൂർ കോട്ടണിൽ വന്നിരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന കളേഴ്സിലാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സീസണിൽ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനുള്ള മെറ്റീരിയൽ ആണ് ജയ്പൂർ കോട്ടൺ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വീഡിയോ നമ്മുടെ കുർത്തീസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓർഡേഴ്സ് നമ്മൾ വാട്സപ്പ് ത്രൂ തന്നെയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റത്തിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങളുടെ സ്ഥലം കൂടി വെച്ചിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് തരാം കേട്ടോ. അപ്പൊ നമുക്ക് സമയം കളയാതെ ഓരോന്നായിട്ട് കാണാം. നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്നതാണ്. ഫസ്റ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്നത് പ്യുവർ കോട്ടൺ, ജയ്പൂർ കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നമുക്ക് വെയർ ചെയ്യാനായിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഈ മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് കോട്ട് സെറ്റ് പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ കുർത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതെല്ലാം ടു പോയിന്റ് ഫൈവ് ആണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനും ടോപ്പിന് two point five, bottom two point five അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആണ് ഫുൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ കാണിക്കുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കളർ കാണാനായിട്ട്. അതിൻ്റെ ഇത് ഫുൾ ആയിട്ട് ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഫുൾ ഫ്ലോറൽ പ്രിന്റിലാണ്, ഇതുപോലെ വരും. നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇത് കുർത്തിയായിട്ട് ചുരിദാറായിട്ട് അതല്ല കോട്ട് സെറ്റ് ആയിട്ടാണെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിന്റെ ബേസ് കളർ വന്നിരിക്കുന്നത് മസ്റ്റാർഡ് ആണ്. മസ്റ്റാർഡിന്റെ അകത്ത് ഫുൾ ആയിട്ട് നല്ലൊരു പിങ്കിന്റെയും ഗ്രീനിന്റെയും ഒക്കെ കളറിൽ വന്നിരിക്കുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. ലെങ്ത് ഒക്കെ നോക്കിയത് ഇത്രയും ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും ഉണ്ട്. നമുക്ക് പാറ്റേൺ ഒക്കെ ആയിട്ടാണെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും ടോപ്പിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെയാണ്. ദുപ്പട്ടയും കളർ കളർ എല്ലാം സെയിം തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഈ പ്രിന്റ് ദുപ്പട്ടയുടെ സെന്റർ പോർഷനിൽ വന്നിരിക്കുന്നത് ഒരു ലൈൻ പാറ്റേണിൽ വരുന്ന പ്രിന്റ് ആണ്. ആ ലൈൻ വരുമ്പോഴത്തേക്കും ഗ്രീനിന്റെയും പിങ്കിന്റെയും ഇങ്ങനെ മാറി മാറിയിട്ട് വരുന്ന ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹെമ്മേരിയയിലേക്ക് വരുമ്പോൾ ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. ദാ നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. നമുക്ക് ടു സൈഡ്സിലേക്ക് വെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടത്തിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത് ലൈൻ പാറ്റേണിലാണ്. ബേസ് കളർ മസ്റ്റേർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ദുപ്പട്ടയുടെ സെന്റർ പോർഷനിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. നമുക്കിത് വെയർ ചെയ്യാനായിട്ട് നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ടു പീസ് ആയിട്ട്, അതായത് ഇതും നമ്മുടെ ടോപ്പിന്റെ മെറ്റീരിയലും കുർത്തീസ് ആയിട്ട് രണ്ട് കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാനും പറ്റും കേട്ടോ. അത്രയും തന്നെ മെറ്റീരിയൽ ഉണ്ട് ഇതിന്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ സീറോ ഫൈവ് സീറോ ആണ്. ഏറ്റവും ബഡ്ജറ്റ് ബൈ റേറ്റിൽ തന്നെയാണ്. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിന്, അതും നമ്മുടെ ഈ ഒരു സീസണിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും ഇതും ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനിലാണ് ഇതും വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ്.
ഇതുപോലെ വരും. ഇതിന്റെ ബേസ് കളർ വന്നിരിക്കുന്നത് ഒരു ഓഫ് വൈറ്റ് ആണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റിന്റെ അകത്ത് ഫുൾ ആയിട്ട് ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഇതിന്റെ അകത്ത് ഒരു പിങ്കിന്റെയും അതുപോലെ തന്നെ ഗ്രീനിന്റെയും കൂടി കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നമ്മൾ നല്ലൊരു കോട്ട് സെറ്റ് ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പാകത്തിനായിട്ട് വന്നിരിക്കുന്നത്. ഫുൾ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ടോപ്പിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് ദുപ്പട്ടയുടെ സെന്റർ പോർഷൻ വരുമ്പോഴത്തേക്ക് ഒരു ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഹെം ഏരിയയിലേക്ക് വരുമ്പോൾ ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ. ദുപ്പട്ടയും ടു പോയിന്റ് ഫൈവ് തന്നെയാണ്. ഇതിന്റെ ത്രീ പീസും ടു പോയിന്റ് ഫൈവ് മീറ്ററിൽ തന്നെയാണ്. ടു സൈഡ്സിലേക്ക് വെയർ ചെയ്യാനൊക്കെ ലെങ്ത് വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്.
വന്നിരിക്കുന്നത്.
നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ ഈ ഒരു സീസണിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ്. ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുമ്പോൾ ദാ ഇതാണ് കേട്ടോ. ബോട്ടത്തിലും ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ്. ലൈൻ പാറ്റേൺ എന്ന് പറയുമ്പോൾ തന്നെ ഇത് കുറച്ചും കൂടെ ഡിഫറെന്റ് ആണ് കേട്ടോ. ഇതിന്റെ പ്രിന്റ് ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന പ്രിന്റ് ആണ്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ സീറോ ഫൈവ് സീറോ ആണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും ഇതും ജയ്പൂർ കോട്ടൺ തന്നെയാണ്. നമ്മുടെ പ്രിന്റിലും കളറിലും മാത്രമാണ് കേട്ടോ ഡിഫറൻസ് വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ഇത് വരുമ്പോഴത്തേക്കും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ബ്ലൂവിന്റെ അകത്ത് ഫുൾ ആയിട്ട് ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, ഇതിന്റെ അകത്ത് വരുമ്പോഴത്തേക്കും ഒരു പീച്ചിന്റെയും ഗ്രീനിന്റെയും ബ്രൗണിന്റെയും ഒക്കെ കൂടി കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. നല്ല നല്ലൊരു കോട്ട് സെറ്റ് കൺസെപ്റ്റിലൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമുക്ക് കുർത്തിയായിട്ടോ ചുരിദാറായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള മെറ്റീരിയലാണ്. ഇത് ഇങ്ങനെ വരും കേട്ടോ ഫുൾ വ്യൂ. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോഴത്തേക്കും സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ്. ഇത് എല്ലാം കോട്ടൺ മെറ്റീരിയലിൽ തന്നെയാണ് കേട്ടോ. ദുപ്പട്ടയും ടോപ്പും ബോട്ടും എല്ലാം പ്യുവർ കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ്. ഇതാ ഇതുപോലെ ഒരു നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ പ്രിന്റ് ഒക്കെ ആണെങ്കിലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് ഇങ്ങനെയാണ് ട്ടോ ദുപ്പട്ട വന്നിരിക്കുന്നത്. ബോട്ടം മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും ആ പ്രിന്റഡ് ബോട്ടം ആണ്. ഇതിന്റെ ബേസ് കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂ ഗ്രീൻ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഒരു കളറാണ് കേട്ടോ. അതിന്റെ അകത്ത് ഡാർക്ക് ആയിട്ട് വരുന്ന പീച്ചിന്റെയും ഗ്രീനിന്റെയും കൂടി കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഒരു ലൈൻ പാറ്റേണിൽ വരുന്ന പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം മെറ്റീരിയലും കൂടി ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതേ ഇത് കണ്ടോ, ഇത്രയും തന്നെ ലെങ്ത്തും വിഡ്ത്തും ഉള്ള മെറ്റീരിയൽ ആണ്. ഇത് വെച്ചും നമുക്ക് വേണമെങ്കിൽ ഒരു കുർത്തി സെറ്റ് ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ബോട്ടമായിട്ട് നമ്മൾ ഫുൾ സെറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ അതും നല്ല ഭംഗിയാണ് കേട്ടോ. അതല്ല നമുക്കിങ്ങനെ ടു പീസ് നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടു ടു പീസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് വൺ സീറോ ഫൈവ് സീറോ ആണ്. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന്റെ തന്നെ അടുത്ത കളർ വരുമ്പോഴത്തേക്കും ദാ ഇതാണ് കേട്ടോ. എല്ലാ കളേഴ്സും കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം തന്നെ. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്.
ഇതിന്റെ ബേസ് കളർ വരുമ്പോഴത്തേക്കും ഒരു ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. യെല്ലോന്റെ അകത്ത് ലൈറ്റ് യെല്ലോ ബേസ് വന്നിട്ട് ഫുള്ളായിട്ട് യെല്ലോന്റെയും ഒരു ഡാർക്ക് പിങ്കിഷ് പീച്ചിന്റെയും ഗ്രീനിന്റെയും ലൈറ്റ് ഗ്രീനിന്റെയും കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ്. ഇതിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ദാ ഇതുപോലെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കളേഴ്സ് ആണ് എല്ലാം തന്നെ. നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന കളേഴ്സും ആണ്. നമുക്ക് നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ഇതും സെയിം തന്നെയാണ്. മെറ്റീരിയൽ നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ ഇതെല്ലാം. അതുപോലെ തന്നെ നല്ല ലെങ്ത്തും വിട്ടും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാട്ടോ വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ ഇതുപോലെ വരും. ബോട്ടം പ്രിന്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ബോട്ടമാണ്. ഒരു ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ് കേട്ടോ ബോട്ടത്തിൽ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് ബോട്ടത്തിന്റെ പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. നമുക്ക് നല്ല കംഫർട്ടബിൾ വെയർ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് വൺ സീറോ ഫൈവ് സീറോ ആണ് കേട്ടോ. ഇതിന്റെ തന്നെ അടുത്ത കളേഴ്സ് വരുന്നത് ഇതുപോലെയാണ്. കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു നല്ല ഭംഗിയുള്ളൊരു ബ്ലൂവിന്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബ്ലൂവിന്റെ തന്നെ കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ കേട്ടോ. എല്ലാ കളേഴ്സും ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന കളേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ദാ ഇതുപോലെ വരും. എല്ലാത്തിനും നല്ല ലെങ്തും വിട്ടും ഉണ്ട്. ടോപ്പിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ വരും കേട്ടോ. ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ കൂടെ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ വരും. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് വൺ സീറോ ഫൈവ് സീറോ ആണ്. അപ്പൊ അടുത്ത കുർത്തി വരും, അടുത്ത മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു സ്കൈ ബ്ലൂവിന്റെ ഒക്കെ കുറച്ചും കൂടി തെളിഞ്ഞ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. സ്കൈ ബ്ലൂവിനേക്കാളും കുറച്ചും കൂടി ഡാർക്ക് ആയിട്ട് നിൽക്കുന്നതാണ്. അത് പ്ലസ് വൈറ്റ് ആണ് കേട്ടോ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. ഇതിൻ്റെ അകത്ത് എല്ലാ കളേഴ്സും തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അതും ജയ്പൂർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ദാ ഇതുപോലെയാണ് കേട്ടോ, ഇങ്ങനെ വരും. ബാക്ക് സൈഡും സെയിം തന്നെ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ വരും. ദുപ്പട്ടയും സെയിം കളർ ടോൺ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. പ്രിന്റിൽ മാത്രമാണ് ചെറിയ ചെറിയ ഡിഫറൻസസ് വന്നിട്ടുള്ളൂ. ലെങ്ത് ഇതുപോലെയാണ് ഈ ദുപ്പട്ടയ്ക്ക് വന്നിരിക്കുന്നത്. ബോട്ടം മെറ്റീരിയൽ വരുമ്പോൾ ബോട്ടം പ്രിന്റഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. Rate one zero five zero ആട്ടോ. അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ഇതാണ്. എല്ലാ കളേഴ്സും നല്ല ഭംഗിയായിട്ട് വരുന്ന കളേഴ്സാണ് കേട്ടോ. അതും നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്.
നല്ലൊരു കോട്ട് സെറ്റ് കൺസെപ്റ്റിലൊക്കെ വെയർ ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. ദാ ഇതുപോലെ വരും. ഇത് വരുമ്പോൾ ഒരു ആഷിന്റെ ഒക്കെ ഡാർക്ക് ആയിട്ട് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെയൊക്കെ നിങ്ങൾക്ക് ക്ലോസ് പിക്ക് വേണമെങ്കിൽ നമ്മുടെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇതുപോലെയാണ് ഫുൾ വ്യൂ, ടോപ്പിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത്. കൂടെ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ദുപ്പട്ടയും നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. ദുപ്പട്ടയിലെ പ്രിന്റ് ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഇതുപോലെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. സെന്റർ പോർഷനിൽ ഒരു ഡിഫറെന്റ് ആയിട്ട് നമ്മുടെ ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സൈഡ് പോർഷനിൽ നമ്മുടെ ടോപ്പിന്റെ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്തോട് കൂടി തന്നെയാണ് കേട്ടോ. ബോട്ടം മെറ്റീരിയൽ വരുമ്പോൾ ഇതാ ഇതുപോലെയാണ്. ഇതിന്റെ എല്ലാം പ്രിന്റ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ബോട്ടത്തിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതും നമുക്ക് വേണമെങ്കിൽ ടോപ്പായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം. അതല്ല ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഒരു കോട്ട് സെറ്റിന്റെ ഒരു semi loose bottom semi loose bottom ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ടോപ്പായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. Rate one zero five zero ആണ്. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ. അടുത്ത ലാസ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മൾട്ടി കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഈ കളറും കാണാനായിട്ട്. ഇതിൻ്റെ അകത്ത് blue, pink and lavender combination ആട്ടോ വന്നിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷൻസിലാണ് വന്നിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് കേട്ടോ. ഇതുപോലെ വരും. എല്ലാ കളേഴ്സും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ഒരു ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ വരും. ദുപ്പട്ടയുടെ ലെങ്ത് ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കളേഴ്സ് ഒക്കെ ആണെങ്കിലും നല്ല ഭംഗിയാണ്. ബോട്ടം മെറ്റീരിയൽ വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ആ ഒരു ലൈൻ പാറ്റേൺ നമ്മുടെ ദുപ്പട്ടയിൽ വന്നിരിക്കുന്ന ആ പ്രിന്റ് ആണ് ബോട്ടത്തിന് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. Rate one zero five zero ആണ്. അതും ഇൻസൈഡ് കേരള ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങളൊരു മൂന്ന് പീസ് ഒക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, ഒരുമിച്ച് വേണമെന്നില്ല, നിങ്ങളൊരു രണ്ടോ മൂന്നോ വീഡിയോസ് കണ്ടിട്ട് അതിൽ നിന്ന് എടുത്താൽ മതി. അങ്ങനെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഔട്ട്സൈഡ് കേരളയും നമ്മൾ outside Kerala means all India free ഷിപ്പിംഗിലേക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. മൂന്ന് പീസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച കുർത്തീസ് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്യും, ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്ന കേട്ടോ.
ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്താണ് ബെലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.